നമസ്കാരം. മലയാള സിനിമയ്ക്ക് നവഭാവുകം നൽകിയ ഒരു സംഘം സിനിമാ സംവിധായകരുടെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ഇന്ന് അന്തരിച്ച പ്രശസ്ത സംവിധായകനായ Mohan. 1970കളിൽ മധ്യവർത്തി സിനിമകളെന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ട കലാമൂല്യവും അതേസമയം കച്ചവട മൂല്യവും ഒന്നിച്ചേർന്ന നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത പലരും അന്നുണ്ടായിരുന്നു. ഭരതൻ, Padmarajan, KG George, അവരുടെ കൂട്ടത്തിൽപ്പെട്ട വളരെ പ്രമുഖനായ ഒരു സംവിധായകനായിരുന്നു Mohan. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ മികച്ച കയ്യൊപ്പ് ചാർത്താൻ എന്നും Mohan കഴിഞ്ഞിരുന്നു. വാടക വീട് എന്ന 1978 പുറത്തിറങ്ങിയ ചിത്രത്തോടെ ഈ രംഗത്തെത്തിയ Mohan പിന്നീട് അങ്ങോട്ട് ഏതാണ്ട് 23ഓളം സിനിമകളാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം ഒരുക്കിയിട്ടുള്ളത്. ഇവയിൽ ഓരോ ചിത്രങ്ങളും നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അവയിലെല്ലാം തന്നെ വ്യത്യസ്തത നമുക്ക് കാണാൻ കഴിയും. പ്രേം നസീർ എന്ന അന്ന് വരെ കൊമേഴ്ഷ്യൽ സിനിമയിലെ നായകനായി അഭിനയിച്ചിരുന്ന ഒരു നടൻ്റെ അഭിനയത്തിൻ്റെ റേഞ്ച് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അപൂർവ സിനിമകളിലൊന്നാണ് Mohan സംവിധാനം ചെയ്ത വിട പറയും മുമ്പേ. എത്ര ഗംഭീരമായിട്ടാണ് പ്രേം നസീർ എന്ന നടൻ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആ സിനിമയിലെ ശരിക്കുമുള്ള നായകൻ Nedumudi venu തന്നെയാണ്. Pakshe Nedumudi വേണുവിൻ്റെ കഥാപാത്രത്തെ എപ്പോഴും ശാസിക്കുന്ന അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനായ കഥാപാത്രമായി എത്തിയ പ്രേം നസീർ ഒടുവിൽ നെടുമുടി വേണുവിൻ്റെ അവസ്ഥ, സേവ്യർ എന്ന കഥാപാത്രത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കുമ്പോഴുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ മാറ്റമൊക്കെ തന്നെ പ്രേം നസീർ എന്ന അതുല്യ നടനെ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. പൊതുവെ പ്രേം നസീറിനെ കുറിച്ച് പറയാനുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയ സാധ്യതയുള്ള വേഷങ്ങൾ കിട്ടിയിട്ടില്ല എന്നാണ്. Pakshe Mohan വിട പറയും മുമ്പിൽ അദ്ദേഹത്തിന് നൽകിയത് മികച്ചൊരു വേഷമായിരുന്നു. അതുപോലെ Nedumudi venu എന്ന നടന് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലുടനീളം മികച്ച വേഷങ്ങൾ നൽകിയ ഒരു സംവിധായകനായിരുന്നു Mohan. Mohan തന്നെ സംവിധാനം ചെയ്ത രണ്ട് പെൺകുട്ടികൾ എന്ന ചിത്രം അക്കാലത്ത് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നായിരുന്നു. VT നന്ദകുമാറിൻ്റെ നോവലിനെ ആസ്പദമാക്കിയാണ് ഈ സിനിമ അദ്ദേഹം ഒരുക്കിയത്. സ്വവർഗ അനുരാഗം തന്നെയായിരുന്നു ഇതിൻ്റെ അടിസ്ഥാന വിഷയമെങ്കിൽ പോലും അന്നത്തെ കാലത്ത് ഒരുപാട് സെക്സ് ആയി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ടായിരുന്നെങ്കിൽ പോലും അതിൻ്റെ തരി പോലുമില്ലാതെ എങ്ങനെ ഇത്രയും ചൂടുള്ളൊരു വിഷയം യാതൊരു തരത്തിലുമുള്ള അപകടങ്ങളുമില്ലാതെ അവതരിപ്പിക്കാൻ Mohan കഴിഞ്ഞുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ സംവിധാന പ്രതിഭയുടെ തന്നെ ഏറ്റവും മികച്ച മാതൃകയായി മാറുകയായിരുന്നു. പത്മരാജൻ്റെ 3 തിരക്കഥകളാണ് അദ്ദേഹം സിനിമയാക്കിയത്. കൊച്ചു കൊച്ചു തെറ്റുകൾ, Shalini ente koottukari, ഇടവേള. ഈ സിനിമയിലൊക്കെ തന്നെ നമുക്ക് ഒരു വിദഗ്ധനായ സംവിധായകൻ്റെ കൈയടക്കം നമുക്ക് കാണാൻ കഴിയും. Shalini ente koottukariyum ഇടവേളയും കൊച്ചു കൊച്ചു തെറ്റുകളുമൊക്കെ നമുക്ക് കാട്ടിത്തന്നിരുന്നത് സമൂഹത്തിൻ്റെ ഓരോ തലങ്ങളിലുള്ള ആളുകളുടെ ജീവിതത്തെക്കുറിച്ചുള്ള അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയിട്ടുള്ള ഓരോ കഥകൾ തന്നെയാണ്. പത്മരാജൻ്റെ തിരക്കഥകൾക്ക് വളരെ മനോഹരമായി ചലച്ചിത്ര ഭാഷ്യമൊരുക്കിയ സംവിധായകർ ഒരാൾ തന്നെയായിരുന്നു Mohan. അതുപോലെ mohanlal എന്ന നടൻ്റെ അഭിനയ ജീവിതത്തിലെ വളരെ മികച്ച വേഷങ്ങളിൽ Mohanൻ്റെ കഥാപാത്രങ്ങളും പെടുന്നുണ്ട്. മുഖത്തിലാണെങ്കിലും പക്ഷയിലാണെങ്കിലും ഒക്കെ തന്നെ ഒട്ടേറെ പ്രത്യേകതകളുള്ള കഥാപാത്രങ്ങളെ mohanlal ഇന് നൽകാൻ Mohan എന്ന സംവിധായകന് കഴിഞ്ഞിരുന്നു. പലപ്പോഴും പറയാറുള്ളൊരു കാര്യം മോഹൻ്റെ സിനിമകളിലെ പാട്ടിൻ്റെ സാന്നിധ്യമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ തന്നെ ഏറ്റവും മികച്ച ഗാനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലയാള സിനിമയുടെ എക്കാലത്തെയും എവർഗ്രീൻ ഹിറ്റുകളായ ഒരുപാട് ഗാനങ്ങൾ മോഹൻ്റെ സിനിമകളിലുള്ളതായിരുന്നു. Shalini ente koottukariയിലെ നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിലൊക്കെ അത് MD Rajendran എഴുതി ദേവരാജൻ മാസ്റ്റർ സംഗീതം പകർന്ന ഗാനമാണ്. അങ്ങനെ ഒരുപാട് ഗാനങ്ങൾ, അങ്ങനെ എടുക്കുകയാണെങ്കിൽ നീണ്ട പട്ടികയാണ്. ഇസബെല്ലയിലെ ഗാനങ്ങൾ, ഇസബെല്ലയിൽ ബാലേന്ദ്ര മേനോനാണ് അദ്ദേഹം നായകനാക്കി അവതരിപ്പിച്ചത്. അങ്ങനെ ഓരോ സിനിമയ്ക്കും ഓരോ പ്രത്യേകതകളുണ്ടായിരുന്നു. Mohan ഒരിക്കലും ട്രെൻഡിനനുസരിച്ച് സിനിമ എടുത്ത ഒരാളല്ല എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാള സിനിമയിൽ അന്നത്തെ കാലത്തൊക്കെ തന്നെ ഓരോ ട്രെൻഡിനനുസരിച്ച് ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോഴും തൻ്റേതായ ലോകത്ത് നിന്ന് തനിക്കിഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് മികച്ച സിനിമയാക്കി അവതരിപ്പിച്ച സംവിധായകൻ തന്നെയായിരുന്നു Mohan എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം AB രാജനെയും അല്ലെങ്കിൽ ഹരിഹരനെയൊക്കെ പോലെയുള്ള മലയാളത്തിലെ മുഖ്യധാരാ സിനിമയിലെ പലരുടെയും സഹസംവിധായകനായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. എങ്കിൽ പോലും അദ്ദേഹം ഒരു സ്വതന്ത്ര സംവിധായകനായപ്പോൾ അന്നത്തെ AB രാജൻ്റെയൊക്കെ പാത വിട്ടിട്ട് ഈ മധ്യവർത്തി സിനിമകൾ നമ്മൾ നേരത്തെ പറഞ്ഞ കലയും അതുപോലെ കച്ചവട മൂല്യവും ഒന്നിച്ചു ചേർന്ന നിരവധി ചിത്രങ്ങൾ ഒരുക്കുന്നതിൽ തന്നെയായിരുന്നു അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഒരിക്കലും മോഹൻ്റെ ചിത്രങ്ങൾ കൊമേഴ്സ്യൽ ആംഗിൾ ലക്ഷ്യമിട്ട് ആവശ്യമില്ലാത്ത പാട്ടും മറ്റുമൊന്നും കുത്തി നിറച്ച് കൊണ്ടുവന്ന ഓരോ സൃഷ്ടികളായിരുന്നില്ല. മികച്ച സിനിമകൾ തന്നെയായിരുന്നു മോഹൻ്റേത്. Padmarajan എയും ഒക്കെ പോലെയുള്ള Padmarajan എ പോലെയുള്ള വളരെ പ്രതിഭാധനന്മാരുടെ തിരക്കഥകൾ സിനിമയാക്കാൻ ആ ഭാഗ്യം ലഭിച്ച ഒരു സംവിധായകൻ തന്നെയായിരുന്നു Mohan. അദ്ദേഹം വിടവാങ്ങുമ്പോൾ മലയാള സിനിമയിലെ ഒരു കാലഘട്ടം തന്നെ വിടവാങ്ങുകയാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അവരോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. കെ ജെ ജോർജ് ആണെങ്കിലും ഭരതനാണെങ്കിലും പത്മരാജനാണെങ്കിലും ഒക്കെ തന്നെ അവരാരും ഇന്ന് നമ്മോടൊപ്പമില്ല. അവരുടെ ആ പരമ്പരയിൽ ഒരുപക്ഷെ അവസാനത്തെ കണ്ണുകൂടിയായിരുന്ന മോഹനും വിടവാങ്ങുമ്പോൾ ശരിക്കും ഓർമ്മയാകുന്നത് മലയാള സിനിമയെ പുതിയൊരു പന്ഥാവിലേക്ക് കൈപിടിച്ച് നടത്തിയ ഒരു വലിയ സംവിധായകനാണ് നമുക്ക് നഷ്ടമാകുന്നത്.